എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് മിൽമയിലെയും Kerala Roads and Bridge Development കോർപ്പറേഷനിലെയും ഒഴിവുകളാണ്. ഇതെല്ലാം കരാർ നിയമനമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് Kerala Road and Bridge Development കോർപ്പറേഷനിലെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് ഒഴിവാണ്. ഇതിൻ്റെ പ്രായപരിധി 30, യോഗ്യത LMV ലൈസൻസും പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ CVയും ഫോട്ടോയും സഹിതം ഡിസംബർ 15-ന് മുമ്പ് RBDCK, second floor, Preethi Building, MV Road, Palarivattom, Cochin 682025 എന്ന വിലാസത്തിൽ അയയ്ക്കുക. അടുത്തത് മിൽമയിലെ ഒഴിവാണ്. Apprentice, Assistant Quality Assurance Officer എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. ഇൻ്റർവ്യൂ വഴിയാണ് തെരഞ്ഞെടുപ്പ്. ആദ്യത്തേത് അസിസ്റ്റന്റ് ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ ഒഴിവാണ്. രണ്ട് ഒഴിവുകളാണുള്ളത്. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. ഡിസംബർ 12-ന് രാവിലെ 10:30-ന് തിരുവനന്തപുരം പട്ടത്തെ TRCMPU limited ക്ഷീരഭവനിൽ വെച്ചാണ് അഭിമുഖം. പ്രായപരിധി 40 വയസ്സ് കവിയരുത്. OBCക്കും എക്സ് സർവീസ് മെന്നിനും 3 വർഷവും SC STക്ക് 5 വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ട്. ഇനി ഇതിൻ്റെ യോഗ്യത നോക്കിയാൽ BTech in Dairy Technology or Dairy Science and Technology അല്ലെങ്കിൽ അഗ്രികൾച്ചർ ഓർ വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള MSc Quality Control in Dairy Industry or MS in Quality System in Dairy Processing or MSc degree in Dairy Chemistry or Dairy Microbiology or Dairy Technology. ഒപ്പം 2 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇതിൻ്റെ ശമ്പളം 35,000 രൂപയാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്നതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഒപ്പം അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം ഡിസംബർ 12-ന് ഇൻ്റർവ്യൂവിന് ഹാജരാകുക. അടുത്തത് മാനേജ്മെൻറ്റ് അപ്രൻറ്റീസിൻ്റെ ഒഴിവാണ്. ഇതും ഒരു വർഷ കരാർ നിയമനമാണ്. മൂന്ന് ഒഴിവുകളാണുള്ളത്. ഡിസംബർ 13-ന് രാവിലെ 10:30-ന് തിരുവനന്തപുരം പട്ടത്തെ TRCMPU limited ക്ഷീരഭവനിൽ വെച്ചിട്ടാണ് അഭിമുഖം. ഇതിൻ്റെ യോഗ്യത MCom ആണ്. MS ഓഫീസും അതുപോലെ തന്നെ മലയാളം ഡേറ്റ എൻട്രിയും പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ പ്രായം, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഒപ്പം അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോവുമായിട്ട് ഡിസംബർ 13-ന് ഇൻ്റർവ്യൂവിന് ഹാജരാകുക.